ഇന്നെല്ലാ ബന്ധങ്ങളും പല ബന്ധങ്ങളും അലോഗ്യത്തിലാ. തമ്മുപ്പണങ്ങുക, വാശി കാണിക്കുക, ഈഗോ കാണിക്കുക, എത്രയോ കാരണങ്ങളൊന്നുമില്ലാതെ. ഞാൻ പറയാറുണ്ട്, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്താ തിരിച്ച് നമ്മൾ കണക്ക് വെക്കാൻ നിന്നാ അത്രയും കാലം നമ്മളെ മനസ്സ് വേദനിക്കുക. ഇപ്പൊ ഇവിടെ ആരെങ്കിലും എന്നോട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, ഞാനത് മനസ്സിലിട്ട് പോയി, പൊരേ ഞാൻ സ്കൂളിൽ പോയി, എൻ്റെ മനസ്സിൽ അത് തന്നെ, അയാൾ എന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചൊറിഞ്ഞ് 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 ഒരു കൊല്ലം കഴിഞ്ഞ് ഞാൻ അടുത്ത പരിപാടിക്ക് ഇവിടെ നിന്ന് അപ്പോഴും ഉപരുണ്ട് സ്റ്റേജിൽ, ഞാൻ ഒന്നങ്ങ് തിരിച്ച് കൊള്ളിച്ച് പറഞ്ഞു. അപ്പം എൻ്റെ മനസ്സിലൊരാശ്വാസം. ഒരു കൊല്ലം ഞാൻ കൊണ്ടുനടന്നാൽ അത് കുറ്റമല്ല എന്നല്ല, ഒരു കൊല്ലം കൊണ്ടുനടന്നാലും കുറ്റം തന്നെയാ. അത് ചെയ്യണമെന്നില്ല, ഉള്ളു കൊണ്ടുനടന്നാൽ മതി കുറ്റാവാൻ. ചിലരൊക്കെ പറയും എൻ്റെ ഉള്ളിലുണ്ട്, ആ മാറന്നിട്ടൊന്നുമില്ല, എൻ്റെ ഉള്ളിലുണ്ട് എന്ന്. ഉള്ളിലുണ്ടായിക്കോട്ടെ, ഓരോ ദിവസം നേരം വെളുത്ത് വൈകുന്നേരം വരെ പഠിച്ചോനത് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും, അങ്ങനെ ഉള്ളു കൊണ്ടെടുക്കുന്നതിന് കുറ്റം എന്നൊക്കെ എവിടെയാ തെളിവ് എന്ന്? അബസവത്തവല്ല, നീ മുഖം ചുളിച്ച് പിന്മാറില്ലേ നബിയെ? അന്ധനായ അബ്ദുല്ലാബിൻ ഉമ്മി മക്തൂമിനെ റസൂലുള്ള കണ്ടിട്ടുണ്ട്. പണക്കാരോട് സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അന്ധൻ ഒന്ന് ഉറക്കെ ചോദിച്ചു, റസൂലിന്റെ ശബ്ദം കേട്ടിട്ട്, അല്ലിംനീ റസൂലെ, എനിക്കും പറഞ്ഞു തരും എന്തെങ്കിലും. 3 തവണ ആ അന്ധനായ അബ്ദുള്ള ആവർത്തിച്ചിട്ടും അള്ളാന്റെ ഹബീബ് ഒന്നിങ്ങനെ നോക്കി അബ്ദുള്ളാന്റെ നേരെ, എന്നിട്ട് പ്രമാണിമാർക്ക് നേരെ തന്നെ തിരിഞ്ഞു. റസൂലുള്ള പറഞ്ഞിട്ടില്ല, അബ്ദുള്ള ഞാൻ കേട്ടിട്ടുണ്ട്, ഈ പള്ളിക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞുതരാ എന്ന് പറഞ്ഞിട്ടില്ല. 3 തവണയും മറുപടി കിട്ടാതായപ്പോ അബ്ദുള്ള റളിയല്ലാഹു അൻഹു കരുതി റസൂൽ എന്തോ തിരക്കിലായിരിക്കും, ഞാൻ പോട്ടെന്നാല്. മദീന പള്ളിയിലേക്ക് കയറുന്നതിന്റെ ഇടയ്ക്ക് തന്നെ നസലൽ അമീനു മലക്ക് ജിബ്രീൽ വന്നു. ആരെടുത്ത്? അള്ളാന്റെ റസൂലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അബസവത്തവല്ല അൻജാഹുൽ അഅ്മാ, റസൂലേ നിങ്ങൾ മുഖം ചുളിച്ചാന്നില്ലേ? ഒരന്ധൻ നിങ്ങൾ എടുത്തു വന്നപ്പോ നിങ്ങൾ മുഖം ചുളിച്ചില്ലേ നബിയെ? നിങ്ങൾക്ക് എന്തറിയാം റസൂലേ? വമാ യുദ്രീക ലഅല്ലഹു യസ്സക്ക, എന്തറിയാം റസൂലേ നിങ്ങൾക്ക്? അപ്പോഴാണ് അബ്ദുള്ള പോലും ഇവരറിയുന്നത്, നിന്റെ വർത്താനം റസൂലുള്ള കേട്ടിട്ടും എന്നെ പരിഗണിക്കാത്തതാണ്. പക്ഷേ റസൂലുള്ളാന്റെ ആ സ്വഭാവം പോലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പ്രമാണിമാർക്ക് മനസ്സിലായിട്ടില്ല. കാരണം റസൂലുള്ള ചിന്തിച്ചത് എവിടെയാ? ഉള്ളിലാ, നെഞ്ചിന്റെ ഉള്ളിലാ റസൂലുള്ള ചിന്തിച്ച്. അബ്ദുള്ളനെ നോക്കിയിട്ട് ചിന്തിച്ചു, അബ്ദുള്ള എന്തായാലും മുസ്ലിം ആയിട്ടുണ്ട്, പ്രമാണിമാരൊക്കെ നേരെ തിരിയട്ടെ, ഓലിപ്പോ മുസ്ലിം ആയിട്ടില്ലല്ലോ, അതുകൊണ്ട് അബ്ദുള്ളനോട് ഇനി മിണ്ടണ്ട, ബലോട് എന്നെ സംസാരിക്കട്ടെ. ഉള്ളിലുള്ള കൽബിന്റെ ഉള്ളിലുള്ള ചിന്ത പരിഗണിച്ചിട്ട് പടച്ചോൻ ആയത്തിറങ്ങി, അബസ വതവല്ല അൻ ജാഅഹുൽ അഅ്മാ അൻ വമാ യുദ്രീക ലഅല്ലഹു യസ്സക്കാ. റസൂൽ നിങ്ങൾ ഉള്ളിൽ ആ തൂക്കി നോക്കിയ തൂക്കണ്ടല്ലോ, പൈസക്കാരോ അബ്ദുള്ള എന്നുള്ളേ, അത് ശരിയായില്ലട്ടോ നബിയെ, നിങ്ങൾക്ക് എന്തറിയാ റസൂലേ? അതിന്റെ അർത്ഥം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഉള്ളു കൊണ്ടു നടന്നാ മതി കുറ്റാവാൻ. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാക്കാലെ പറഞ്ഞ് പൊരുത്തം വാങ്ങിക്കോളി, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാക്കാലെ പറഞ്ഞ് പൊരുത്തവും സലാമും വാങ്ങിക്കോളൂ. അല്ലാണ്ട് മരിച്ചിട്ട് പള്ളി കൊണ്ടുക്കുമ്പം കാണാം മൈക്ക് കൈമ കിട്ടുമ്പം ചില മക്കൾ വാപ്പനോടും മനോടുള്ള സ്നേഹം അവിടെ കാണിക്കുക. ആയ കാലത്ത് നല്ലോണം ഒരു വെള്ളം വാങ്ങി കൊടുക്കാത്തവനും ഇമാമത്ത് നിൽക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ നോക്കുക, ആരാപ്പം മൂത്തവൻ ജബ്ബാറ്, ജബ്ബാറ് കാണാൻ തലമുലൊക്കെ ഒരു മൈക്കൊക്കെ കെട്ടിയിട്ട് വാപ്പ ഉമ്മ പോയി, എന്തുണ്ട് നിങ്ങൾ പൊരുത്തപ്പെട്ടു കൊടുക്കണം. വാപ്പാനെ കൊണ്ടും ഉമ്മാനെ കൊണ്ടും പൊരുത്തം വാങ്ങിപ്പിക്കാൻ ആരാ പറഞ്ഞ്?
അവർക്ക് പൊരുത്തം അവരാദ്യം വാങ്ങട്ടെ, അവർ ജീവിച്ചിരിക്കുമ്പോൾ വാങ്ങട്ടെ. ലോകം കണ്ട ഏറ്റവും നല്ല അഷ്റഫായ അഷ്റഫുൽ ഖൽക്ക് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ 13 ദിവസം സൂക്കേട് ബാധിച്ച് കടന്നു എന്ന് ഞാൻ പറഞ്ഞു. മരിക്കുന്നതിന്റെ 2 ദിവസം മുൻപ് ശനിയാഴ്ച സഹാബാക്കളുടെ തോളിൽ കൈയിട്ട് റസൂലുള്ളാഹിനെ അങ്ങനെ പൊക്കിക്കൊണ്ടുവരുന്നുണ്ട് മദീനത്തെ പള്ളിയിലേക്ക്. നിലത്തുറയ്ക്കാത്ത റസൂലുള്ളാഹിന്റെ കാലുകൾ മദീന മണലിലൂടെ അങ്ങനെ വലിച്ചയക്കുന്നത് കണ്ട് പിന്നിൽ ആ കാഴ്ച കണ്ട ആയിഷ ബീവി പൊട്ടിക്കരഞ്ഞു എന്ന് വരെ ചരിത്രത്തിലുണ്ട്. എന്തിനാ റസൂലുള്ള ഈ വയ്യാത്ത സമയത്ത് മദീനത്തെ പള്ളിയിൽ വന്നത് എന്നറിയാൻ വേണ്ടി സഹാബാക്കൾ പള്ളിയിലേക്ക് ഇടിച്ചു കയറിയപ്പോ മിമ്പറിന്റെ രണ്ടാമത്തെ പടിയിലിരുന്ന് തലകുനിച്ച് പെരടി കാണിച്ചിട്ട് റസൂലുള്ള പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ മുഹമ്മദിന്റെ നാവ് കൊണ്ടോ സ്വഭാവം കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ എന്തെങ്കിലും മനസ്സിലൊരു വെറുപ്പ് വന്നുപോയിട്ടുണ്ടെങ്കിൽ ഫഹാദാ ലഹിരി, എന്റെ മുതുകിതാ, എന്നെ വന്ന് തിരിച്ചു തല്ലണം. തല്ലിയാ തീരെങ്കിൽ തല്ലിക്കോ, എനിക്ക് പ്രശ്നമില്ല. ഫഹാദാ ഇർലി, എന്റെ അഭിമാനത, ആർക്കുന്നെ പരസ്യമായിട്ട് ചീത്ത പറയാം. കരയുന്ന അള്ളാന്റെ ഹബീബിന്റെ അരികിൽ വന്ന് ഉമർ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരഞ്ഞ് ചോദിച്ചു, റസൂലേ അങ്ങനെ ഉണ്ടോ റസൂലേ? നിങ്ങൾ ഒരാളോടെങ്കിലും മുഖം കറുത്തിട്ടുണ്ടോ റസൂലേ? പിന്നെ എന്തിനാ പ്രവാചകരെ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? റസൂലുള്ള കണ്ണീരോടെ പറഞ്ഞു, ഉമറേ, പ്രവാചകൻ മുഹമ്മദ് എന്നൊക്കെയുള്ള പരിഗണനക്കപ്പുറം പടച്ചോന്റെ മഹ്ശറയിൽ നമ്മൾ ഒറ്റക്ക. അള്ളന്റെ വിചാരണക്ക് വിളിക്കുമ്പോ എന്റെ നിസ്കാരവും നോമ്പും ഒക്കെ പടച്ചോനെ പരിഗണിക്കുമ്പോ അള്ളാഹ് ആദ്യം ചോദിക്കുന്ന ഈ വ്യക്തികാരൻ മനസ്സ് നൊമ്പരപ്പെട്ട് ജീവിച്ചവരോ മനസ്സ് വേദനിച്ചവരോ ഉണ്ടെങ്കിൽ ആ പൊരുത്തം കിട്ടാത്ത കാലത്തോളം എൻ്റെ നിസ്കാരവും നോമ്പോ ഇബാദത്തൊന്നും പടച്ചോൻ വിചാരണക്കെടുക്കൂല. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കി, പറഞ്ഞു നടന്നോലും ചെയ്തു പോയോലൊക്കെ ഓപ്പോസിറ്റ് ഇങ്ങനെ വരുമ്പോ ആരോടാ മനുഷ്യരെ പൊരുത്തം വാങ്ങുക അള്ളാന്റെ മണ്ണിൽ വെച്ചിട്ട്? ഒരാൾക്ക് മറ്റൊരാളെ മുഖത്തേക്ക് നോക്കാൻ പോലും കെൽപ്പില്ലാത്ത ലോകമാ അള്ളാന്റെ മഹ്ശറ, ഹഷർ മൈതാനി. എന്നിട്ടല്ലേ ഒരാളെ മുഖത്ത് നോക്കിയിട്ടായത് എന്നോട് ഞാൻ അന്ന് അങ്ങനെ പള്ളിക്കൊലായിൽ വെച്ച് പറഞ്ഞോയതേ, ഞാൻ എന്റെ വിവരക്കേടുകൊണ്ട് പറഞ്ഞോയത്, ഇനി അങ്ങ് പൊരുത്തപ്പെട്ട ആളെന്ന് അവിടുന്ന് പറയാൻ പറ്റൂല. അവിടുന്ന് പറയാം. അപ്പൊ നിങ്ങൾ ആലോചിക്കും, ഇന്നാ മറ്റോൻ തിരിപ്പിച്ചതല്ലേ എന്ന്. അതുകൊണ്ടാ അള്ളാന്റെ റസൂൽ ആദ്യം പറഞ്ഞത് എന്ത്? നിങ്ങൾ കേട്ടതൊന്നും പറയണ്ടട്ടോ, കീലാ വക്കാല, കേട്ടത് പറഞ്ഞാലും നിങ്ങൾ കുറ്റക്കാരനാവും. മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. പറയാണ്ടേ നല്ലത് പറഞ്ഞോ, അല്ലെ മിണ്ടാതൊന്നോ. ആള് പറയുന്നത് കേട്ട് കൂട്ടി പറയണ്ട. അത് രാത്രിയായാലും സരിതയായാലും സ്വപ്നയായാലും ഏത് മനുഷ്യന്റേതായാലും, അത് അന്നോനി ഇന്നോനി എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. അത് പള്ളി കമ്മിറ്റി ആയാലും മദ്രസ കമ്മിറ്റി ആയാലും റോട്ട് സൈഡിലെ രാഷ്ട്രീയക്കാരനാണെങ്കിലും ഒരക്ഷരം ഒരാളെ നേരെ പറയുമ്പോ ആലോചിച്ചോ, ഓരോന്നും തിരിഞ്ഞു കുത്തുന്ന ഒരു ദിവസത്തിൽ വെച്ചിട്ട് നമ്മൾ ചിന്തിച്ചു പോകും, അതെന്ത് നാശത്തിനാ പടച്ചോനെ ഞാൻ പറഞ്ഞു എന്ന്. ഇന്ന് പറയാ മാത്രല്ല, എഴുതി വിടും. എഴുതലും പാപം തന്നെയാ. ഈ എഴുതി വിടുന്നതിന്റെ ഒക്കെ ഒരു പാപം എന്താണെന്നറിയാം നിങ്ങൾക്ക്? അത് മരിച്ചു കഴിഞ്ഞാലും നമ്മളെ ഖബറിലേക്ക് കിട്ടുന്ന ഒരു കുറ്റായിട്ട് ഈ ദുനിയാവിൽ ഇൻവെസ്റ്റ്മെന്റാ.
ഇൻവെസ്റ്റ്മെന്റാ. ഞാൻ ഇന്നാളൊരു ചർച്ചന്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എന്തൊക്കെയോ ഒരു കുടുംബ പ്രശ്നത്തിന്റെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു മോൾ ഇങ്ങനെ പറയാണ്, പക്ഷെ പ്രായമുള്ള മോളാ, 10-65 വയസ്സുള്ള ഒരു മോളാ, ഒരു സ്വത്തിന്റെ വിഷയമാണ്. അങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ ആ പെൺകുട്ടി വല്യമ്മ പറഞ്ഞ കാലത്ത് പറഞ്ഞിട്ടുണ്ട് ഓൾ അങ്ങനത്തോളാ ഓൾ ഇങ്ങനത്തോളാന്ന്. ഞാൻ ചോദിച്ചു, വല്യമ്മ പേടിയാ? മണ്ണിന്റെ അടിയിലാ. ഏയ് വല്യമ്മ മണ്ണിന്റെ അടിയിലാ. എന്നാലും പറഞ്ഞ വർത്താൻ എപ്പോഴും മക്കളെ നാവുമലുണ്ടെങ്കിലേ വല്യമ്മ മണ്ണ് കിടക്കലുണ്ടാവും, തോതങ്ങനെ വരുന്നുണ്ട് മണ്ണിന്റെ അടിയിലേക്ക്. മരിച്ചാലും കിട്ടുന്ന കുറ്റാണ്. എത്ര കാലം ഈ ലോകത്ത് ആ വാർത്ത ചുറ്റുന്നുണ്ടോ? ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങൾ കണ്ടില്ലേ, കോഴിക്കോട് ഒരു മഹലിൽ വെച്ചിട്ട് രാത്രി ഒരു ചെറുപ്പക്കാരനെ പിടിച്ചിട്ട് കുറെ ആൾ തച്ചു. സദാചാരം എന്നാ പറയുന്നത്, അള്ളാഹു ആലം. ഈ സദാചാരം തന്നെ കുശുമ്പുമെന്നും അസൂയമെന്നും ഉണ്ടാകുന്നതാ. ഏയ് ഞാനൊക്കെ ഇവിടെ ഉണ്ടായിട്ട് അന്യ നാട്ടുകാരൻ ഇവിടെ വരിക, എന്നാ പിന്നെ ഓനെ പിടിച്ചൊന്ന് തല്ലണല്ലോ. നല്ല ഉദ്ദേശമാണെങ്കിൽ ആരും അറിയാണ്ടൊന്ന് പരിഹരിച്ചിട്ടേ, ഏയ് ഇത് ശരിയല്ലോ, ഓളെ രണ്ടാളെയും കുടുംബം ഒന്നും ഇതായി പോയരുത്. അങ്ങനെ പരിഹരിക്കാനല്ല, അത് വീഡിയോ എടുക്കണം, നാലാൾ അറിയിക്കണം, നാട് മൊത്തം നാറ്റിക്കണം. എന്നിട്ട് അവസാനം എന്താ ഇത് വന്ന് തീരാന്ന് ചോദിച്ചാൽ അത് നശിപ്പിച്ച് അള്ള പൊറുക്കാൻ റെഡിയാണെങ്കിലും പടപ്പുള് പൊറുക്കൂല. അതപ്പോഴത്തെ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയൊരു ഫിത്തിന. പടച്ചോൻ പൊറുത്തിട്ടുണ്ടാവും, പടപ്പിള് പൊറുക്കൂല. തിന്ന് കൊല വിളിക്കും പച്ചയിറച്ചി. അതിനുള്ളതാ സോഷ്യൽ മീഡിയ, അതിനുള്ളതാ ഫേസ്ബുക്കും ഒക്കെ. അപ്പൊ അന്നത് വീഡിയോ എടുത്തിട്ട് ഓനെ തല്ലുന്നതും അവസാനം തല്ല് കിട്ടി ചോരയൊലിച്ച് മരത്തുമ്മ പിടിച്ച് കെട്ടിയിട്ടതൊക്കെ വീഡിയോ ആക്കിയിട്ട് അന്ന് പ്രചരിപ്പിച്ചു. ആ പ്രചരിപ്പിച്ച വ്യക്തികളിൽപ്പെട്ടൊരു വ്യക്തി ആ സംഭവത്തിന്റെ 3 കൊല്ലങ്ങൾക്ക് ശേഷം മുക്കത്ത് വെച്ചിട്ടൊരു ടിപ്പർ അപകടത്തിൽ മരിക്കുകയാണ്. ഒരു ചെറുപ്പക്കാരനാ. ഓൻ മരിച്ചിട്ട് ഇന്നേക്ക് 7 കൊല്ലായി. ആ സംഭവം നടന്നിട്ട് 10 കൊല്ലായി. ഈ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ അതേ വീഡിയോ വീണ്ടും എനിക്ക് വന്നിട്ടുണ്ട്. ആ മരിച്ച വ്യക്തിന്റെ പേരുണ്ട്, പക്ഷെ ഓൻ മരിച്ച് മണ്ണിന്റെ അടിയിലാ. ആ പോസ്റ്റ് ഇട്ടോ ഒന്ന് മണ്ണിന്റെ അടിയിലാ. പക്ഷെ ആ ഫേസ്ബുക്കിൽ നിന്ന് നേരെ എനിക്ക് വന്നു ഒരു ഇയർ അപ്ഡേഷൻ. ഓന്റെ എങ്ങനെ വരും? നിങ്ങൾ ആലോചിച്ച് നോക്കി മനുഷ്യർ, ഒരു വാക്കിന്റെ വിലയൊക്കെ എത്രത്തോളം ഉണ്ടെന്നും എത്രമാത്രം നമ്മളെ അത് തിരിഞ്ഞു കുത്തുന്നുള്ളതൊന്നും ഇപ്പൊ അറിയൂല. പാപ്പരായി പടച്ചോന്റെ മുൻപിൽ നിൽക്കുമ്പോഴേ അറിയൂ. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ മനുഷ്യന്മാർക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം അതാ, ഈഗോ, മനുഷ്യന്റെ വാശി, പക, അഹങ്കാരം. ഇത് കൊണ്ടുവച്ച് നടക്കുക എല്ലാവരും. അൽഹാക്കുമുത്തകാസുമുൽ മഖാബിർ, ഫുള്ള് പാരകളാ, ഫുള്ള് അസൂയക്കാരാ. ഇപ്പൊ ആർക്കും നമ്മൾ നന്നായാ മതി, മറ്റുള്ളവൻ അസൂയ ഉണ്ടാവാൻ. ഞാൻ ഇപ്പൊ നാളെ രാവിലെ മുതൽ സുബീക്ക് ഇതുവരെ പോകാത്തവൻ ഒന്ന് സുബീക്ക് 4 ദിവസം അടുപ്പിച്ച് പോയി നോക്കേണ്ടി. ആൾക്കാരെന്താ പറയാന്നറിയോ? എന്തോ ഉണ്ട് കേട്ടോ, ഒരുത്തൻ നന്നാന്ന് താല്പര്യമല്ല, അപ്പോഴേക്ക് വേറുണ്ടാക്കി പറയും. ഇനി അഥവാ ഗൾഫ് പോയിട്ട് 4 കൊല്ലം നിന്ന് തിരിച്ചു വന്ന് ഉള്ള ആ ഒരു ചെറിയ കൂരൊന്ന് തട്ടിപ്പൊളിച്ചിട്ട് ഒരു ചെറിയൊരു 1000 സ്ക്വയർ ഫീറ്റിന്റെ കൂരക്ക് വേണ്ടിയിട്ട് തറടാൻ തുടങ്ങിയ നാട്ടിലുണ്ട് കുറെ കറക്കമ്പനി. അറബീനെ മുക്കി പോന്നതാട്ടോ, അല്ലാണ്ട് ഇത്ര വട്ടൊന്നും നോനാവൂല.
ഒരു ബസ് കയറിയിട്ട് ഒരു പെണ്ണിനോട് മിണ്ടിയ അത് അവിഹിതം. കണ്ടക്ടറിന്റെ പൈസ തിരിച്ച് പുറത്തേക്ക് ഇട്ടുകൊടുത്താൽ അത് അവിഹിതം. ഏതെങ്കിലും ഒന്ന് ഒരുത്തൻ ഒരുത്തിയോട് മിണ്ടിക്കഴിഞ്ഞാൽ അത് അവിഹിതം. എരകുട്ടിയെ കോഴിക്കുട്ടികളെ മാതിരിയാ കൊത്തി ഓടുന്നത് കാണാ. പണ്ടൊക്കെ അത് കല്യാണ വീട്ടിൽ പറഞ്ഞു വരുത്തലാണെങ്കിൽ ഇപ്പൊ അത് നേരെ എഴുതി വിടലാ. ആലോചിച്ചോളി മനുഷ്യരെ, ആലോചിച്ചോളിങ്ങള്. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിലെത്തുന്നവരെ ഇതൊക്കെ ഉണ്ടാവും.